ബോളിവുഡ് പലപ്പോഴും ആരാധകരെ അത്ഭുതപ്പെടുത്താറുണ്ട്. കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും ലളിത ജീവിതം നടത്തുന്ന സൽമാൻ ഖാനും അത്യാഡംബര ജീവിതം നയിക്കുന്ന മറ്റ് സൂപ്പർ താരങ്ങളുടെയും വാർത്തകൾ എപ്പോഴും മാധ്യമങ്ങളിൽ നിറയാറുണ്ട്. അതേസമയം ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള താരം ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ വരുന്ന പേരുകൾ ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ, അമീർ ഖാൻ എന്നൊക്കെയായിരിക്കും. എന്നാൽ ഇവരെക്കാളൊക്കെ ആസ്തിയുള്ള ഒരാൾ ബോളിവുഡിലുണ്ട്. എന്നാൽ ബോളിവുഡിലെ ഏറ്റവും ധനികനായ വ്യക്തി ഒരു സിനിമാ താരമല്ല. ബോളിവുഡിലെ ഏറ്റവും വലിയ ശതകോടീശ്വരനായ ഈ വ്യക്തിയുടെ ആസ്തി പന്ത്രണ്ടായിരം കോടി രൂപയിലധികമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ സിനിമാ മേഖല എന്നത് കോടിക്കണക്കിന് ഡോളറിന്റെ വ്യവസായ മേഖലയാണ്. ഇവിടെ അഭിനേതാക്കൾ ഓരോ പ്രൊജക്റ്റിനും ദശലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നു. നൂറ് കോടി രൂപ പോലും ഒരു പ്രൊജക്റ്റിന് പ്രതിഫലം ചോദിക്കുന്ന സൂപ്പർ താരങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ പല അഭിനേതാക്കളും സ്വന്തമായി സിനിമാ നിർമ്മാണ കമ്പനികൾ ഉള്ളവരാണ്. എന്നാൽ ഇവരെയൊക്കേക്കാൾ ആസ്തിയുണ്ട് പല സിനിമാ നിർമ്മാതാക്കൾക്കും. ബോളിവുഡിലെ ഏറ്റവും വലിയ ധനികൻ ചലച്ചിത്ര നിർമ്മാതാവും ഇൻവെസ്റ്ററുമായ റോണി സ്ക്രൂവാലയാണ്. ഫോബ്സ് പട്ടികയനുസരിച്ച് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ആസ്തി. യു ടി വിയുടെ സ്ഥാപകനും ആർ എസ് പി വി മൂവീസിന്റെ തലവനുമാണ് അദ്ദേഹം. ബോളിവുഡിലെ ഏറ്റവും ധനികനായ ചലച്ചിത്ര നിർമ്മാതാവാണ്. കരൺ ജോഹർ, ആദിത്യ ചോപ്ര, ഭൂഷൺ കുമാർ എന്നീ സിനിമാ നിർമ്മാതാക്കൾക്കൊന്നും സ്ക്രൂവാലയുടെ പകുതി പോലും ആസ്തിയില്ല. അതുപോലെ രാജ്യത്തെ ഏറ്റവും ധനികനായ നടനാണ് ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാന്റെ ഏകദേശ ആസ്തി അയ്യായിരത്തി പത്ത് കോടി രൂപ മാത്രമാണ്. മുൻനിര താരങ്ങളെക്കാളും ആസ്തിയുണ്ട് സ്ക്രൂവാലയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ടൂത്ത് ബ്രഷ് നിർമ്മാണ രംഗത്ത് നിന്നായിരുന്നു റോണി സ്ക്രൂവാലയുടെ തുടക്കം. പക്ഷേ തലവര മാറ്റിയത് എന്റർടൈൻമെന്റ് ബിസിനസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു കേബിൾ ടി വി ബിസിനസ് തുടങ്ങി. എന്റർടൈൻമെന്റ് വ്യവസായ രംഗത്തേക്കുള്ള സ്ക്രൂവാലയുടെ പ്രവേശനം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വെറും മുപ്പത്തി ഏഴായിരം രൂപ മുതൽ മുടക്കിലാണ് അദ്ദേഹം യു ടി വി സ്ഥാപിച്ചത്. കമ്പനിക്ക് കീഴിൽ ഇപ്പോഴുള്ള U T V motion pictures എന്ന സിനിമാ വിതരണ കമ്പനി പ്രശസ്തമാണ്. യു ടി വി രാജ്യത്തെ പ്രധാന ടെലിവിഷൻ ഷോ നിർമ്മാതാക്കളായിരുന്നു. ശാന്തി, സീ ഹോക്സ് പോലുള്ള ഷോകൾ സൃഷ്ടിച്ച കമ്പനിയാണിത്. സ്വദേശ്, ജോധ അക്ബർ, ഫാഷൻ, ബർഫി, ചെന്നൈ എക്സ്പ്രസ് തുടങ്ങി നിരവധി സിനിമകൾ കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ക്രൂവാല കമ്പനിയുടെ ഓഹരികൾ നൂറ് കോടി ഡോളറിനാണ് ഡിസ്നിക്ക് വിറ്റത്. രണ്ട് വർഷത്തിനു ശേഷം Screwvala R S V P movies സ്ഥാപിച്ചു. സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയാണിത്. അറുപത്തിയൊന്നുകാരനായ സ്ക്രൂവാലയുടെ സമ്പത്ത് സിനിമയിൽ നിന്ന് മാത്രമല്ല, അപ്ഗ്രാഡ്, എ സ്പോർട്സ്, അൺലൈസർ തുടങ്ങി വിവിധ ബിസിനസ്സുകളിൽ നിക്ഷേപമുണ്ട്. ഇതാണ് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വലിയ ആസ്തി അദ്ദേഹത്തിന് നൽകിയത്. എക്സ്ക്വയർ, ഫോർച്യൂൺ തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ സ്ക്രൂവാല ഇടം പിടിച്ചിട്ടുണ്ട്.